ഗൈസ്, ഞാനിവിടെ ഇന്നൊരു പുതിയൊരു റെസിപ്പിയുമായിട്ടാണ് വന്നത്. ഇത് പണ്ട് കാലത്ത് എല്ലാ കല്യാണ വീട്ടിലും സൽക്കാരങ്ങളിലെല്ലാം മുന്നിട്ട് നിൽക്കുന്ന ഒരു റെസിപ്പിയാണ് മണ്ട. മണ്ടൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിവിടെ വന്നത്. ഞാൻ എൻ്റെ ചെറിയ കുട്ടിക്കാലത്തൊക്കെ ഇത് ഭയങ്കര എല്ലാ പരിപാടികൾക്കും മുന്നിട്ട് നിൽക്കുന്നൊരു സാധനം തന്നെയാണ് ഈ മണ്ട. അപ്പോൾ ഇന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാനിതാ അതിനൊരു കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇപ്പം ഇതൊരു ചട്ടി ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊന്നിത് ഇട്ട് നമുക്ക് നല്ലോണം വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പ് റവ ഇതിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കട്ടെ. നല്ലോണം അതൊന്ന് വറുക്കുക. നല്ലോണം വറുത്തതാ, നല്ലോണം ഇതായി വരുന്നുണ്ട്. ഇങ്ങനെ പൊട്ടുന്ന പോലെ ആയിട്ട് വരണം റവ. അപ്പം അധികം ചോക്കാതെ നല്ലോണം വറുത്തെടുക്കണം നമ്മൾ ചെറിയ തീയിൽ. അപ്പം ഇപ്പം നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് ഇറക്കി വെക്കട്ടെ. ഇത് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണയിൽ നെയ്യിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് വറുത്തതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മണ്ട നല്ല പണ്ട് കാലത്ത് തണ്ണിക്കൂടി കല്യാണം കഴിഞ്ഞാൽ ചെക്കൻ്റെ വീട്ടിലേക്കെല്ലാം കൊണ്ടുപോകാനിതാ മണ്ട. അത് ഇത്ര നല്ല ഒരുപാട് 100, 200, 200 മണ്ട ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോകാൻ പണ്ട് കാലത്തുള്ള ആൾക്കാർ. അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർ ഇപ്പോഴും ഇത് ഉണ്ടാക്കുന്ന ആൾക്കാർ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത് ഇപ്പോഴത്തെ പിന്നെ ചില ആൾക്കാർ ഇതിനോടത്ര കുറച്ച് മെനക്കേടുണ്ട് ഉണ്ടാക്കാനുള്ള. അങ്ങനെയാണ് മണ്ട. കുറേ നാളുകൾ നമുക്കിത് വെച്ചിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. കുറേ നാൾ കേടൊന്നും കൂടാണ്ട് നിൽക്കുകയും ചെയ്യും നല്ലോണം പാത്രത്തിൽ മൂടി വെച്ചാൽ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്നാക്കായത്, സ്നാക്ക് തന്നെ പറയാം. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതാ മുന്തിരിയും അണ്ടിപ്പരിപ്പും നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഈ എണ്ണയും ഈ നെയ്യും പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസിലൊന്ന് നല്ലോണം റവയിലിട്ടത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക.
നല്ലോണം മിക്സ് ചെയ്ത് ഇനി ഇത് ഒന്ന് മാറ്റി വെക്കാം. ഇത് തണിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് തണിയാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് പൊടി കുഴച്ചെടുക്കാം. അപ്പോൾ ഇനിയിപ്പം മണ്ടന്റെ തോല് നമുക്ക് പരത്തിയെടുക്കാം. സമൂസ ഷീറ്റ് പോലെ തന്നെ ഇത് നല്ലോണം ഒന്ന് ഈ പൊടി ഒന്ന് ഇത് മൈദയിൽ തന്നെ ഉണ്ടാക്കാൻ. ഇത് മൈദ ഒന്ന് നല്ലോണം അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ചെയ്യാം. ഇതൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്ന അതേ അധികം അയഞ്ഞു പോകരുത്. ചപ്പാത്തി മാവെല്ലാം അങ്ങനെ പരത്താൻ കഴിയുന്ന അതേ ഇതിൽ നമുക്കിത് ഒന്ന് കുഴച്ചെടുക്കാം. ഇവിടെ പൊടി ഇതാ ഞാനിതാ കുഴച്ച് ഇതാ ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ഇതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് നൈസായിട്ട് ചപ്പാത്തിന്റെ അതേ വലുപ്പത്തിൽ ഒന്ന് നമുക്ക് പരത്തിയെടുക്കാം. നൈസായിട്ട് പരത്തണത്. അപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മറന്നു പോകാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ നല്ല വട്ടത്തിൽ നൈസായിട്ട്, തീരെ കട്ടി ഉണ്ടാകാൻ പറ്റില്ല, എന്നാൽ തടി കൂടിപ്പോവും. അപ്പോൾ നല്ല നമ്മളെ ഇത് നല്ല നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇങ്ങനെ പൊട്ടലുണ്ടെങ്കിൽ ആ ഭാഗം നമ്മൾ എടുക്കാൻ തീരെ പറ്റില്ല. ഇങ്ങനെ പൊട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം പകുതി എടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, പൊട്ടുള്ളത് എടുക്കുകയോ ചെയ്യരുത്. എണ്ണയിലേക്ക് ഇടുന്നേരം അത് പിന്നെ അങ്ങനെ പൊട്ടിപ്പോവും. ഇതേപോലെ തന്നെ ഇത് നമുക്ക് പരത്തിയെടുക്കാം. അപ്പം നമ്മൾ ഈ പരത്തി വെച്ച പൊടിയൊന്ന് ചപ്പാത്തിന്റെ വലുപ്പത്തിൽ പരത്തി വെച്ച ഇതൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം. ആ ഒരു കല്ല് ഇതാ കല്ലോട് അവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒന്ന് അപ്പുറം ഇപ്പുറം ഇട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒന്ന് ഏതാ ഒന്ന് തിരിച്ചു വിട്ടെടുക്കാം. അധികം നേരം ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇതേപോലെ എടുക്കാം. അടുത്ത് ഇട്ട് കൊടുക്കാം. അടുത്ത ഇതേപോലെ തന്നെ ഒന്ന് ഇട്ട് കൊടുത്ത് അപ്പുറം ഇപ്പുറം ഒന്ന് അതാണ് ഒന്നൊരു ഇതായി വരുമ്പോൾ വാട്ടിയെടുക്കാം. വറുത്ത് വെച്ച ഈ റവ ഉണ്ടല്ലോ, ഇതിലേക്ക് ഒരു കഷ്ണം പട്ടയും 2-3 ഗ്രാമ്പും ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാര പാത്രത്തിൽ തന്നെ റവ എടുത്ത് അതിന്റെ ഒരു മുക്കാലിന്റെ അളവിലത്ര പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കാം.
പഞ്ചസാരയും റവയിലും നല്ല കറക്റ്റ് അതേ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇതൊന്ന് ഇവിടെ മൂടി വെക്കാം. ഈ തോല് മണ്ടത്തോല് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു പശ, എന്താ ഒരു പശ ഉണ്ടാക്കണം. അതിന് ഇതാ ഞാൻ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അതിനുപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. ഈ മൈദന്റെ അനുസരിച്ച് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം. ഒട്ടിക്കാനുള്ളതായത് മണ്ടത്തോല് ഒട്ടിക്കാൻ വേണ്ടിയിട്ടായി മൈദ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. പോകും. അപ്പം നമുക്ക് മണ്ടത്തോല് നല്ലോണം കറക്റ്റ് ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഉണങ്ങിപ്പോയാൽ പൊട്ടിപ്പോവും. അതുകൊണ്ടാന്നൊരു ഒന്ന് നനച്ചിട്ട് ആ തുണിയിൽ ഇത് വെച്ച് ഇനിയിപ്പോൾ ഇതൊന്ന് കറക്റ്റ് ഒന്ന് മുറിച്ചെടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ആണ് മുറിക്കുന്നത്. രണ്ട് പകുതിയായിട്ട് ഇതേപോലെ ഇങ്ങനെയാണ് ഇപ്പം ഞാൻ മുറിച്ചെടുക്കുന്നത്. ഇപ്പം ചെറിയ നന്ന ചെറുതാണെങ്കിൽ ഇങ്ങനെ 4 മുറി കഷ്ണാക്കിയിട്ടും നമുക്കിത് ഉണ്ടാക്കാം. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇത് അതേ തുണിയിൽ തന്നെ ഇട്ട് വെക്കട്ടെ, മറ്റേത് ഉണങ്ങിപ്പോവും. പകുതി എടുക്കുക, എന്നിട്ടൊന്ന് ഇങ്ങനെ ഒരു ഇതുപോലെ ഒന്ന് മടക്കുക. ശേഷം ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് മടക്കിയാൽ ഇതൊരു കോണ് പോലെ വരും. അപ്പോൾ ഇവിടെ ഒന്ന് ഈ പൊടിയുണ്ടല്ലോ അതൊന്ന് വെച്ച് ഇങ്ങനെ ഒട്ടിക്കുക. എന്നിട്ട് ഇപ്പം ഇതേപോലെ ആവും. നമ്മൾ സാധാരണ സമൂസ ഉണ്ടാക്കുന്ന അതേപോലെ നമ്മളിത് ഈ റവന്റെ പഞ്ചസാരയും കൂട്ടുള്ള കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ ഇവിടെയും ഒട്ടിക്കാനുള്ള ഇത് തേച്ച് കൊടുക്കാം. ഇങ്ങനെ ഒട്ടിക്കാം. നല്ലോണം ഒട്ടിച്ച് തന്നെ എടുക്കണം, അല്ലെങ്കിൽ എണ്ണയിലിടുന്നതിൽ പൊട്ടിപ്പോവും. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാം. ഒന്നും കൂടി കാണിച്ചു തരാൻ ഇതേപോലെ തന്നെ എടുക്കാം. ഇങ്ങനെ മടക്കുക, ഇപ്പുറത്തേക്കും മടക്കുക. അപ്പോൾ ഇതിങ്ങനെ പൊടി നമ്മുടെ പശ മൈദന്റെ കൂട്ടുണ്ടാക്കി ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലോണം ഇത് ഒട്ടിക്കുക.
ഇതേപോലത്തെ ഇതായി വരും. അപ്പം ഇതിലേക്ക് നമ്മുടെ റവ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തട്ടിക്കുക. ഇതേപോലെ മണ്ട ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ തന്നെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ മണ്ട ഇത് ഇത്രയും ഞാൻ ഉണ്ടാക്കിയെടുത്ത് ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാം. അതിനാണ് ചീനച്ചട്ടി ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതൊന്ന് പൊരിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ എണ്ണയിലേക്കൊന്ന് ഓരോരോ മണ്ട ഇങ്ങനെ എടുത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിപ്പോൾ മൂന്നെണ്ണ ഇടുന്നത്. ഇതൊന്ന് മെല്ലെ സാവധാനം ഇത് പൊട്ടാണ്ട് നമുക്കിത് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇത് ഇതിനുള്ളിൽ റവ ആയത് കൊണ്ടിട്ട് നമുക്ക് തോല് പൊട്ടാതെ പൊരിച്ച് എടുക്കാം. അതാ മണ്ട നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ ഇതൊന്ന് കോരിയെടുക്കാം. പൊട്ടൊന്നും ചെയ്യാണ്ട് നല്ല ഇതിൽ തന്നെ നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്തത് ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാം പൊരിച്ച് നമുക്ക് എണ്ണയിൽ നിന്ന് പൊരിച്ചാണ് പൊരിച്ച് കോരാം. ഇത് പൊട്ടാതെ പൊരിച്ചെടുക്കണത്, ശ്രദ്ധിച്ച് പൊരിക്കണത്. അപ്പം നമ്മളെ മണ്ട ഇതാ റെഡിയായിട്ട് ഇതാ ഞാൻ പൊരിച്ചെല്ലാം പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട് ഉച്ചയ്ക്ക്. അപ്പം സൂപ്പർ ആയിട്ട് നല്ല എല്ലാം നന്നായിട്ടുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യാം. ഇതെന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ നാൾ വെക്കുകയും ചെയ്യാം നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ. ഒരു എന്തെങ്കിലും നല്ലൊരു പാത്രത്തിലിട്ട് നല്ല മൂടി വെച്ചാൽ അങ്ങനെ ഒന്നും വേഗം പെട്ടെന്നൊന്നും കേടായി പോകാത്തൊരു സാധനമാണ് മണ്ട. അപ്പം ഇതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കാം, ഇതേപോലെ നല്ല ഉണ്ടാക്കി നോക്കാം. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പം അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.